Rajendran Decodes അടുത്ത വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഓണം ആഘോഷം എല്ലാം കഴിഞ്ഞല്ലോ. ഓണത്തിനിടയിൽ നമുക്ക് എല്ലാവർക്കും പലതരത്തിലുള്ള ഗിഫ്റ്റുകൾ കിട്ടിയിട്ടുണ്ടാകും. അതിനകത്തെല്ലാം എത്രയോ സ്റ്റാപ്ലറുകൾ, എനിക്ക് തോന്നുന്നു ഒന്നും രണ്ടും മൂന്നും സ്റ്റാപ്ലർ അടിച്ച ഓരോ കവറുകളാവും നമുക്ക് കിട്ടിക്കാണുക. അപ്പോൾ ഈ സ്റ്റാപ്ലറുകളെ പറ്റിയിട്ടാണ് ഞാൻ ഇന്ന് ആലോചിക്കാൻ പോകുന്നത്. എന്താണ് സ്റ്റാപ്ലറിലൂടെ പ്രശ്നങ്ങൾ? നമുക്ക് ഒരു കാര്യം അറിയുമോ? സ്റ്റാപ്ലർ വന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് ആ സ്റ്റാപ്ലറിനെ കളയുക? ഒരിടത്തും ഒരു തരത്തിലും ചെയ്യാറില്ല. അത് വീട്ടിൽ വരും, 4 പാക്കറ്റ് ഉണ്ടാവും, 5 പാക്കറ്റ് ഉണ്ടാവും, അത് കീറിക്കളയും. അത് കളഞ്ഞ് നമ്മൾ എവിടെയെങ്കിലും പുറത്തിടും. അപ്പം അങ്ങനെയാകുമ്പോൾ നമ്മുടെ കാലിൽ മുറിയും കൈ മുറിയും, അങ്ങനെ ആയി ടെറ്റനസ് ആവും. ടെറ്റനസിന്റെ മലയാളം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു തമാശയാണ്. കുതിര സന്നി എന്നാണ് പേര്. കുതിര സന്നി. ടെറ്റനസ് വന്നു കഴിഞ്ഞാൽ ശരിക്കത് മൃഗങ്ങളുടെ വിസർജ്യങ്ങളിൽ നിന്നും കയറി വരാം, അതേപോലെ പഴയ പല വസ്തുക്കളിൽ നിന്നും കയറി വരാം, തുരുമ്പ് പിടിച്ച വസ്തുക്കളിൽ നിന്ന് കയറി വരാം. അങ്ങനെയാണ് ഒരാൾക്ക് ടെറ്റനസ് പിടിക്കുന്നത്. അങ്ങനെ ടെറ്റനസ് പിടിച്ചു കഴിഞ്ഞാൽ അയാളുടെ മാംസപേശികളായാലും കൈകാലുകളായാലും എല്ലാം ഉറച്ച് റിജിഡായിട്ട് വരും. അങ്ങനെ അവസാനം അദ്ദേഹം ഒരു രോഗിയാവും, ചിലപ്പോൾ ശ്വാസം മുട്ട് വരും. അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് ചിലപ്പോൾ അദ്ദേഹത്തിന് പോകാൻ സാധ്യതയുണ്ട്. ഈ സ്റ്റാപ്ലർ ഇങ്ങനെ ഉപയോഗിക്കുന്നതിന് പകരമായിട്ട് നമുക്ക് ഗം സ്റ്റിക്ക് ഉപയോഗിക്കാം. സ്റ്റാപ്ലറിന് പകരം നമുക്ക് സെലോ ടേപ്പ് ഉപയോഗിക്കാം. എല്ലാ കടകളിലും സെലോ ടേപ്പും ഈ ഗം സ്റ്റിക്കും മാത്രം ഉപയോഗിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഈ പ്രോബ്ലം സോൾവ് ആവും. ഗം സ്റ്റിക്കാണ് അല്ലെങ്കിൽ സ്റ്റാപ്ലറിന് പകരം വേറെ സാധനമാണ് എന്നുണ്ടെങ്കിൽ അതെടുത്ത് മാറ്റാവുന്നതേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഞാനൊരു ചെറിയ അഭിപ്രായം പറയാം. അത് ശരിക്കും അത് നിരോധിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. അത് വളരെയധികം സീരിയസ് ആയ പ്രശ്നമാണ്. എനിക്കറിയാവുന്ന ഒരാൾക്ക് വളരെയധികം സീരിയസ് ആയിട്ട് അദ്ദേഹം മരിച്ചു എന്നുള്ളത് എനിക്ക് പിന്നീടാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയുള്ള ഈ ടെറ്റനസ് ഉണ്ടാക്കുന്ന സാധനങ്ങൾ ഒഴിവാക്കുന്നതല്ലേ നല്ലത്. എന്തായാലും ഭക്ഷ്യപദാർത്ഥങ്ങളിലെല്ലാം ഒഴിവാക്കാൻ തീരുമാനമായി, അന്ന് വളരെ പണ്ട് തീരുമാനമായി. ഇപ്പോൾ ഭക്ഷ്യപദാർത്ഥങ്ങളിലൊന്നും പാക്ക് ചെയ്ത് വിടുന്നില്ല. ഏതായാലും നിങ്ങളോട് ഞാനൊരു കാര്യം പറയാം. എല്ലാ കടകളിലും അതിനുള്ള തക്കത്തിലുള്ള ആഹ്വാനം നിങ്ങൾ നടത്തണം. നിങ്ങളത് സ്റ്റാപ്ലർ ചെയ്ത് വാങ്ങിക്കാതിരിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ നാളെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി ശോഭനമാക്കാം എന്ന് എനിക്ക് തോന്നുന്നു. Okay, thanks. ഈ കാര്യങ്ങൾ നിങ്ങൾ ഏറ്റെടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണം, നിങ്ങൾ കമൻറ്റ് ചെയ്യണം, അതോടുകൂടി നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാം. Okay, thank you.